സ്വഹീഹുൽ ബുഖാരി ദർസ് നൂറ്റി ആറ്, കിതാബുൽ വുദു, അടുത്ത അധ്യായം. ബാബു റജുലു യുവദ്ദിഉ സ്വാഹിബഹു. ബാബു അധ്യായം, അർ-റജുലു ഒരു വ്യക്തി, യുവദ്ദിഉ വുദു ചെയ്യിക്കുന്നു, സ്വാഹിബഹു അദ്ദേഹത്തിന്റെ കൂട്ടുകാരനെ, അതായത് അത് അതിന്റെ വിധി സംബന്ധിച്ചാണ്. കൂട്ടുകാരന് വുളു എടുത്തു കൊടുക്കുക എന്ന് പറഞ്ഞാൽ വെള്ളം കൊണ്ടു കൊടുക്കലാവാം, അതേപോലെ വെള്ളം അവയവങ്ങൾ ഒഴിച്ചു കൊടുക്കലൊക്കെ ആവാം. ഹദീസ് നമ്പർ നൂറ്റി എൺപത്തി ഒന്ന്. حدثني محمد بن سلام قال أخبرنا يزيد بن هارون عن يحيى عن موسى بن عقبة عن كريب مولى ابن عباس عن أسامة بن زيد ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു നിന്നുള്ള നിവേദനം. അന്ന റസൂൽ അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മ അഫാദ മിൻ അറഫത, അറഫയിൽ നിന്ന് പിരിഞ്ഞപ്പോൾ, അറഫയിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ, അതായത് മുസ്ദലിഫയിലേക്ക്, അദല ഇല ഷഅബി, ഒരു ഷഅബിലേക്ക് നബി തിരിഞ്ഞു. ഷഅബ് എന്ന് പറഞ്ഞാൽ രണ്ട് മലകൾക്കിടയിലുള്ള ഇടുക്ക്, അങ്ങോട്ട് മാറി നിന്നു. എന്തിനാണ് മാറിയിരുന്നത്? ഫഖദ ഹാജത്തുഹു, അങ്ങനെ അവിടുന്ന് അവിടുത്തെ ഹാജത്ത് പൂർത്തിയാക്കി എന്ന് പറഞ്ഞാൽ വിസർജനം ഉദ്ദേശിച്ചാണ് ഹാജത്ത് എന്ന് പറഞ്ഞത്. ഖാല ഉസാമത്ത് ബിൻ സയ്ദ്, ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു തുടർന്ന് പറയാണ്, ഫജഅൽതു അസുബ്ബു അലൈഹി വയതവദ്ദഉ, അങ്ങനെ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒഴിക്കാൻ തുടങ്ങി, അതായത് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ തുടങ്ങി. വയതവല്ലഉ, നബി വുളു എടുക്കാനും തുടങ്ങി. വുളു വുളു എടുക്കാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഞാൻ വെള്ളം ഒഴിച്ചു തുടങ്ങി. ഫഖുൽതു, അപ്പോൾ ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹു റസൂലെ, ആ തുസല്ലി, താങ്കൾ നിസ്കരിക്കുകയാണോ? എന്ന് പറഞ്ഞാൽ മഗ്‌രിബിന്റെ ടൈമായിരുന്നത്. അപ്പൊ മഗ്‌രിബ് നമസ്കരിക്കുകയാണോ അവിടെ വുളു എടുക്കുന്നത് കണ്ടതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മുസല്ല അമാമക്, നിസ്കാര സ്ഥലം താങ്കളുടെ മുമ്പിലാണ് എന്ന് പറഞ്ഞാൽ ഇനി വരാൻ പോകുന്ന സ്ഥലത്ത് മുസ്ദലിഫയിൽ വെച്ചിട്ടാണ് നിസ്കരിക്കുന്നത് എന്ന്. അപ്പൊ ഇവിടെ പല കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ഈ അധ്യായമായിട്ട് ബന്ധപ്പെട്ട് വെള്ളം ഉസാമ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിച്ചു കൊടുത്തു എന്നുള്ളതാണ് മനസ്സിലാക്കാനുള്ളത്. അപ്പൊ അത് തെറ്റല്ല എന്ന് മനസ്സിലാക്കാം. ഒരാൾക്ക് വുളു എടുക്കാൻ വേണ്ടി മറ്റൊരാൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിന് തെറ്റില്ല, വെള്ളം എത്തിച്ചു കൊടുക്കുന്നതിന് തെറ്റില്ല. എങ്കിലും മറ്റു കാരണങ്ങളൊന്നും ഇല്ലെങ്കിൽ സ്വന്തമായിട്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യലാണ് ഏറ്റവും നല്ലത്. അതല്ലാതെ ഒരാളിങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുക, അപ്പൊ നമ്മുടെ കയ്യിലേക്ക് ഒരാൾ വെള്ളം ഒഴിച്ച് തരിക, എന്നിട്ട് നമ്മൾ കഴുകുക, അങ്ങനെ വുളു ചെയ്യുന്നത് കറാഹത്താണെന്ന് പണ്ഡിതന്മാർ നിരീക്ഷിച്ചതായി കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് കറാഹത്തില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് വെച്ചാൽ അത് തെറ്റല്ല എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാകാം എന്ന് പണ്ഡിതന്മാർ പറഞ്ഞതായിട്ട് കാണാം.
അതൊരു കാര്യം. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മല വിസർജനം നടത്തിയ ശേഷം ഉടനെ വുളൂ ചെയ്തു എന്നതാണ്. എപ്പോഴും ശുദ്ധിയിലായിരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ ചെയ്യൽ സുന്നത്താണ്. നമ്മളിപ്പോൾ ഉടനെ അപ്പം നിസ്കരിക്കുന്നില്ലെങ്കിൽ പോലും എന്ത് ചെയ്യാ, വുളു മുറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വുളു എടുക്കുക, അത് നല്ല കാര്യമാണ്. അതും ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വുളു എടുക്കാനായിരിക്കും, നിസ്കരിക്കാനായിരിക്കാം വുളു എടുത്തത് അപ്പോൾ എന്ന ഉദ്ദേശത്തിലാണ് നിസ്കരിക്കാനാണോ എന്ന് ചോദിച്ചത്, നിസ്കരിക്കാണോ എന്ന് ചോദിച്ചത്. അപ്പോൾ അല്ല, ഇപ്പൊ നിസ്കരിക്കുന്നില്ല, മുസ്ദലിഫയിൽ എത്തിയിട്ടേ നിസ്കരിക്കുന്നുള്ളൂ, അവിടെ വെച്ചിട്ട് ജംആക്കിയിട്ടാണ് നിസ്കരിക്കുക. അപ്പോൾ അങ്ങനെ ഹജ്ജിന്റെ വേളയിൽ അറഫയിൽ നിന്ന് മുസ്ദലിഫയ്ക്ക് പോകുമ്പോൾ മുസ്ദലിഫയിൽ വെച്ചിട്ട് മഗ്‌രിബ് ഇശാവും കൂടെ ഒന്നിച്ച് ജംആക്കുകയാണ് ചെയ്തത്. അത് ഇതിന്റെ കുറെ കൂടി വിവരണമുള്ള കുറച്ചും കൂടെ വിശദമായ ഹദീസിൽ അത് വന്നിട്ടുണ്ട്. മുമ്പ് നമ്മൾ ക്ലാസ് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് ഹദീസ് നമ്പർ നൂറ്റി എൺപത്തി രണ്ട്. حدثنا عمرو بن علي قال حدثنا عبد الوهاب قال سمعت يحيى بن سعيد قال أخبرني سعد بن إبراهيم أن نافع بن بن جبير بن مطعم أخبره أنه سمع عروة بن المغيرة ابن شعبة يحدث عن المغيرة بن شعبة. മുഗീറത്ത് ബിൻ ശുഅബയിൽ നിന്നുള്ള നിവേദനമാണ്. അന്നഹു കാന മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി സഫറിൻ, ഒരു യാത്രയിൽ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയായിരുന്നു. സ്വഹാബിയാണ് മുഗീറത്ത് ബിൻ ശുഅബ. അന്നഹു ദഹബ ലിഹാജത്തിൻ ലഹു, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹാജത്തിന് പോയി, അതായത് വിസർജനം നടത്താൻ വേണ്ടിയിട്ട് മാറി അങ്ങോട്ട് പോയി. അന്ന മുഗീറത്തൻ ജഅല യസുബുൽ മാ അലൈഹി, അങ്ങനെ അതൊക്കെ കഴിഞ്ഞു വന്നിട്ട് മുഗീറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു ആയിരുന്നു. വഹു യതവല്ലു, അങ്ങനെ നബി വുളു എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വുളു എടുക്കാൻ വേണ്ടിയിട്ട് മുഗീറ റളിയല്ലാഹു അൻഹു വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇതൊന്ന് മനസ്സിലാക്കാം. ഫഗസല വജ്ഹഹു വയദൈഹി, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ മുഖവും അവിടുത്തെ രണ്ട് കൈകളും കഴുകി. തല തടവിയതൊക്കെ ഉണ്ട്, അത് ഇതിൽ പറഞ്ഞിട്ടില്ല എന്നുള്ളൂ. ഇവിടെ ഹുഫയുടെ വിഷയം പ്രത്യേകം പറയാണ്. വ മസഹ അലൽ ഹുഫൈനി, അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹുഫ മേൽ തടവി, രണ്ട് ഹുഫകളിലും തടവി. ഹുഫകളിൽ തടവുക എന്ന് പറഞ്ഞ മസാല ഉണ്ടല്ലോ, കാല് കഴുകുന്നതിന് മുമ്പ്, കാല് കഴുകുന്നതിന് പകരം എന്ത് ചെയ്യാം, ഹുഫയുടെ മുകളിൽ തടവാം. പക്ഷെ അത് ധരിച്ചിരിക്കുന്ന സമയത്ത് വുളു ഉണ്ടായിരിക്കണം. പിന്നെ അതിന് മറ്റ് കുറെ നിബന്ധനകളും കാര്യങ്ങളൊക്കെ അത് പാലിച്ചിരിക്കണം എന്നതാണ്. അപ്പൊ ഇവിടെയും മുഗീറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു എന്ന് കാണാം വുളു ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഇനി മറ്റൊരാളെ കൊണ്ട് നമ്മൾ വുളുവിന് കഴുകിപ്പിക്കുന്നത് ശരിയല്ല. അത് ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളെക്കാളും വിഷയമുള്ളതാണ്. ഇത് വെള്ളം ഒഴിപ്പിക്കുക വേറൊരാളെ കൊണ്ട് എന്നത് അത്രമാത്രം പ്രശ്നമല്ല. എങ്കിലും കറാഹത്തായിട്ട് പണ്ഡിതന്മാർ പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ കാര്യങ്ങൾ ചെയ്യാണ് വേണ്ടത്. അതേപോലെ ഇവിടെ വെള്ളം കഴുകി കൊടുക്കുക. വുളു എടുക്കുമ്പോൾ നമ്മുടെ കൈ മറ്റൊരാൾ വരച്ച് കഴുകി തരിക വുളു എടുക്കുമ്പോൾ, അങ്ങനെ ചെയ്യുന്നത് തീർച്ചയായിട്ടും ഒഴിവാക്കണം. എന്നാൽ രോഗം പോലെ അത്യാവശ്യ സാഹചര്യത്തിൽ അങ്ങനെ ചെയ്യാം, തെറ്റില്ല. ഒരാൾ കിടപ്പ് രോഗിയാണ്, അയാൾക്ക് എണീക്കാൻ വയ്യ, അപ്പൊ കയ്യും കാലൊക്കെ കഴുകാൻ അയാൾക്ക് പറ്റൂലല്ലോ. അപ്പൊ അയാൾക്ക് എന്ത് ചെയ്യണം? മറ്റൊരാൾ വുളു എടുത്തു കൊടുക്കണം. അപ്പോൾ കയ്യും കാലൊക്കെ വരച്ച് അല്ലെങ്കിൽ കഴുകി കൊടുക്കാം, അത് തെറ്റില്ല. അതല്ലാത്ത സാഹചര്യത്തിൽ മറ്റൊരാളെ കൊണ്ട് ചെയ്യിക്കേണ്ട കാര്യമില്ല, നമ്മൾ ചെയ്യേണ്ട ഒരു കർമ്മമാണ് അത്.